റാന്നിയിൽ പ്രളയം ബാധിക്കാത്ത ഇരുപത്തി ഒന്ന് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. റാന്നി ടൗണിൽ നിന്ന് അത്തിക്കയം റൂട്ടിൽ അഞ്ചുകുഴി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്റർ മാറി മുണ്ടിയാന്തറ ഭാഗത്ത് ഇരുപത്തി ഒന്ന് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് ഇരുപത്തി ഒന്ന് സെന്റ് വസ്തു. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.